നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൂന്നാമത്തെ ദിവസം ലെഗ് ഡേ. നമ്മളിപ്പോൾ രണ്ട് ദിവസം വർക്കൗട്ട് ചെയ്തു, ചെസ്റ്റ് ചെയ്തു, ബൈസെപ്സ് ചെയ്തു. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് വീടുകളിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരാഴ്ചത്തെ വർക്കൗട്ട് പ്ലാനാണ്. അങ്ങനെയാണ് ഞങ്ങളിത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടാണ് ഞങ്ങൾ ഒരാഴ്ച വർക്കൗട്ട് ചെയ്യുന്നത് ഏതൊക്കെ രീതിയിലാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. തീർച്ചയായിട്ടും ഇന്ന് day three ആണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ആംസിനുള്ള വർക്കൗട്ട്, ചെസ്റ്റിനുള്ള വർക്കൗട്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണേണ്ടവർക്ക് അത് കയറി കാണാം. അപ്പോൾ ഇന്ന് നമുക്ക് വരുന്ന ലെഗ് ഡേ ആണ്. ലെഗ് ഡേ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏത് ഏജിൽപ്പെട്ട ആർക്ക് വേണമെങ്കിലും വർക്കൗട്ട് ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. പിന്നെ കാലിന് മുട്ടിന് ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നീ സപ്പോർട്ടർ കിട്ടും. നമ്മുടെ ലെഗിനെ യൂസ് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ടർ മേടിച്ചിട്ട് ലെഗിലിടുക. ഇവിടെ ഓൺലൈൻ യുഗമാണ്, അതുപോലെ ഏത് സാധനങ്ങളും നമുക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടുന്നതാണ്. വീടുകളിൽ തന്നെ ഇരുന്നാൽ മതി, അവിടെ എത്തിച്ചേരാൻ ആൾക്കാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മേടിച്ചതിന് ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യുക. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡംബിൾസ്. ഫസ്റ്റാണ് എൻ്റെ വീഡിയോ കാണുന്നത്, അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ഡംബിൾസ് മേടിക്കുക. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, two point five K G ഉള്ളൂ. നിങ്ങൾക്ക് ബിഗിനേഴ്സ് ആയതുകൊണ്ട് ഇതിൻ്റെ വെയിറ്റ് തന്നെ ധാരാളം. പ്രത്യേകിച്ച് സ്ക്വാട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഡംബിൾസ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും ബെനിഫിറ്റ് ഉണ്ടാവുക. ജിമ്മുകളിലാണെങ്കിൽ ഒരുപാട് മിഷനറീസ്, ഒരുപാട് ഉപകരണങ്ങളുണ്ട്, അതൊന്നും വീടുകളിൽ ഉണ്ടാവില്ല. അപ്പം ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഡംബിൾസ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്, നിങ്ങൾ കാണുക. അപ്പോൾ ഡംബിൾസ് മേടിക്കുക, അതിനുശേഷം വേണം നമുക്ക് ഈ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, ഇനി നമ്മൾ വർക്കൗട്ടിലോട്ട് കയറുകയാണ്. കയറുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യം ഇതാ, ആദ്യം നമ്മൾ എന്തെങ്കിലും ഒരു വെയിറ്റ്, ഇത് ഇന്ന വെയിറ്റ് എന്ന് ഞാൻ പറയുന്നില്ല, ഇതിപ്പോ ബാക്കിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെക്കുക. നമ്മുടെ ഹീല് അതിലൊന്ന് കയറ്റി വെക്കുക. വെച്ചതിന് ശേഷം നേരെ നിൽക്കുക. ഒരു ഹീല് കയറ്റി വെക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു വെയിറ്റ് അവിടെ വേണം, നിർബന്ധമാണ്, അല്ലെങ്കിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ കഴിയില്ല. ഇത് വെച്ചതിന് ശേഷം ഇതിൽ നേരെ നിൽക്കുക. എന്നിട്ട് ഡംബിൾസ് ഇതാ ഇങ്ങനെ പിടിക്കണം, കൈ ഇതേ ആംഗിൾ പിടിച്ചതിന് ശേഷം നേരെ നിൽക്കുക. എന്നിട്ട് ഇതാ ഇരിക്കുക. വൺ ടു ഇത് ത്രീ. എഴുന്നേൽക്കുമ്പോൾ കാലിനെ മുട്ട് മൊത്തം നിവർത്താൻ പാടില്ല, ചെറിയൊരു ബെൻഡ് വേണം. നമ്മൾ കാലിനെ മുട്ട് ഫുള്ളായിട്ട് നിവർത്തിയിട്ട് നിൽക്കരുത്, ചെറിയൊരു ബെൻഡ് വേണം. ഒരു നയൻറ്റി വരെ നിവരാവുള്ളൂ. ബെൻഡ് ഇട്ടതിന് ശേഷം മാത്രം ചെയ്യുക.
One two three four five. പത്തെണ്ണം ചെയ്യണം. ഇപ്പൊ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല, ഒരുപാട് സമയം ലെങ്ത് വരും, അതുകൊണ്ടാണ് മുഴുവൻ കാണിക്കാത്തത്. പത്തെണ്ണം ചെയ്യുക. ഇങ്ങനെ പത്തെണ്ണം ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു പത്ത് മുപ്പത് സെക്കൻഡ് നേരം റെസ്റ്റ് എടുക്കുക. അതിനുശേഷം പിന്നെയും ചെയ്യാം. മുപ്പതോ നാൽപ്പതോ സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. ഇനി ആദ്യമായിട്ടാണ് ചെയ്യുന്നത് ഒരു മിനിറ്റ് വരെ റെസ്റ്റ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അത് കണ്ടിന്യൂ ചെയ്യാം. മൂന്ന് സെറ്റ് വർക്കൗട്ട് ചെയ്യണം. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ ലെഗിന് നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം ലെഗ് മസിൽസ് വീക്കാകും തോറും നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, നിൽക്കാനും കഴിയില്ല, നടക്കാനും കഴിയില്ല, ഒരു കയറ്റം കയറാൻ കഴിയില്ല, ഒന്നും കഴിയില്ല. പിന്നെ കാലിൻ്റെ മസിൽസ് എല്ലാം ലൂസായിട്ട് വളരെ ഭംഗിക്കുറവും വരും. ലേഡീസിനും ജെൻസിനും ഒരുപോലെ ചെയ്യാം. ലേഡീസ് ചോദിക്കുകയാണ്, ചിലർ ചോദിക്കുകയാണ് ഞങ്ങളുടെ തൈസിൻ്റെ വണ്ണം കൂട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോന്ന്. തീർച്ചയായിട്ടും ലെഗ് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തൈസിൻ്റെ വണ്ണം കൂടും. ഇനി വണ്ണം ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ചെറിയ വെയിറ്റ് ഇട്ട് റിപ്പീറ്റേഷൻ കൂടുതൽ ചെയ്യുക. ഡയറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ അമിതമായിട്ടുള്ള ഫാറ്റുകൾ പോയിട്ട് മസിൽസ് നല്ല ഷേപ്പാവും. അതിന് ബെനിഫിറ്റ് തന്നെയാണ്. മസിൽസ് ലെഗിൽ മാത്രമല്ല ഷേപ്പാകുക, നമ്മുടെ ഗ്ലൂട്ട് ഈ ഭാഗം ഷേപ്പാവും, ഇവിടുത്തെയൊക്കെ അമിതമായിട്ടുള്ള ഫാറ്റ് പോവും, ഈ സൈഡിലത്തൊക്കെ പോവും, നമ്മുടെ ഗ്ലൂട്ടൊക്കെ നല്ല ഷേപ്പായിട്ട് കിട്ടും. നെക്സ്റ്റ് രണ്ട് ഡംബിൾസ് എടുക്കുക. ഡംബിൾസ് എടുത്തതിന് ശേഷം നമ്മൾ ഷോൾഡർ വൈഡിൽ കാല് വെക്കുക. ഷോൾഡർ വൈഡിൽ കാല് വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വെച്ചതിന് ശേഷം ഇരിക്കുമ്പോൾ നേരെ നിവർന്ന് നിൽക്കുക. നിന്നതിന് ശേഷം നമ്മുടെ ഗ്ലൂട്ട് ഒന്ന് അപ്പ് ചെയ്യുക. ഇതാ ഈ ഭാഗം ഒന്ന് അപ്പ് ചെയ്യുക. നടു വളയ്ക്കരുത്. നടു വളയ്ക്കാതെ ഷോൾഡർ വൈഡിൽ കാല് വെക്കുക. വെച്ചിട്ട് ലെഗ് ഒന്ന് വൈഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഷോൾഡർ വൈഡ് ഇതാ ഒരു വി ഷേപ്പിൽ വി ഷേപ്പിൽ കാല് വെക്കുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക, അതിനുശേഷം ഇരിക്കുക. One two three four five six seven. Dumbbell sitting squat. ഇത് നമ്മൾ ചെയ്യേണ്ടത് പത്തെണ്ണം. ഒരു റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് പത്തിൽ കുറയാതെ ചെയ്യുക. പത്തെണ്ണമെങ്കിലും നിങ്ങൾ ചെയ്യണം, അപ്പോഴേ റിസൾട്ട് വരുവുള്ളൂ. കറക്റ്റ് ഡംബിൾസ് എടുക്കുക, ഷോൾഡർ വൈഡ് കാല് വെക്കുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക, അതിനുശേഷം വേണം ഇരിക്കാൻ. ഇത് മുഴുവനായിട്ട് ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു ബെഞ്ച് ഇടുക. ബെഞ്ച് ഇട്ടതിന് ശേഷം ആ ബെഞ്ച് ഇതാ ഇതുപോലെ ഒരു ബെഞ്ച് വെച്ചതിന് ശേഷം ഈ ബെഞ്ചിൽ ഇതാ എന്നിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് എഴുന്നേറ്റാൽ മതി. വൺ ടു. ആ ബെഞ്ചിൽ ഇരിക്കരുത്, ഒന്ന് ടച്ച് ചെയ്യുക, എഴുന്നേൽക്കുക, ടച്ച് ചെയ്യുക, എഴുന്നേൽക്കുക, അപ്പോഴേ റിസൾട്ട് വരുള്ളൂ. നമുക്ക് കറക്റ്റ് ലെഗ് നല്ല ടൈറ്റ് ആയി കിട്ടും. ഇനി നെക്സ്റ്റ് വൺ, ഒരു ഡംബിൾസ് എടുക്കുക എടുക്കുക എടുത്തതിന് ശേഷം ലെഗ് നേരത്തെ നിന്ന അതേ പൊസിഷൻ തന്നെ ലെഗ് നന്നായി ഒരു വി ഷേപ്പിൽ ഓപ്പൺ ചെയ്ത് വെക്കുക. ഇതാ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുക. വി ഷേപ്പിൽ വി ഷേപ്പിൽ കാല് ഓപ്പൺ ചെയ്യുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. ഇതാ നേരെ നിന്നിട്ട് ഗ്ലൂട്ട് മാത്രം അപ്പ് ചെയ്യുക, നടു വളയരുത്. ഡംബിൾസിന്റെ സെന്ററിൽ പിടിക്കുക. സെന്ററിൽ പിടിച്ചതിന് ശേഷം ഇരിക്കുക. One two three four. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ മുഴുവൻ നിവരരുത്. കാലിൽ ചെറിയൊരു ബെഞ്ച് വേണം. ഇത് എത്ര വരാവും ഇന്നർ തൈസ്. ഒരു വർക്കൗട്ടും ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ ഇന്നർ തൈസ് ഒക്കെ ഇവിടെ ലൂസായിട്ട് മസിൽസ് ഇങ്ങനെ ആകെ ഭംഗിക്കുറവുണ്ടാവും. അപ്പൊ ഇന്നർ തൈസ് നല്ല സ്ട്രോങ് ആക്കാൻ പറ്റും. ജെൻസ് ആണെങ്കിലും ലേഡീസ് ആണെങ്കിലും ഒരുപാട് ഞാൻ ലേഡീസ് ഒക്കെ എപ്പോഴും പറയാറുണ്ട് ഞങ്ങളുടെ കാലിലെ അമിതവണ്ണമുണ്ട്, മൊത്തം മസിൽസ് ലൂസായി കിടക്കുകയാണ്. ഇന്നർ തൈസിന് വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റം വരും, നന്നായിട്ട് അത് സ്ട്രെങ്ത് ആവും ചെയ്യാം. ഇനി നെക്സ്റ്റ് വൺ ലഞ്ചസ്. അതിന് നിങ്ങൾ രണ്ട് ഡംബിൾസ് തന്നെ യൂസ് ചെയ്യണം. രണ്ട് ഡംബിൾസ് എടുക്കുക. അതിനുശേഷം ലെഗ് ഇതാ ഈ ഒരു പോസ്റ്റിൽ വെക്കുക. അതിനുശേഷം ബാക്ക് പോസ്റ്റർ കറക്റ്റായിട്ട് വെക്കുക. രണ്ട് ഡംബിൾസ് എടുക്കുക. One two three four five six seven eight nine ten. അതേപോലെ ലെഗ് മാറ്റി വെക്കുക. അപ്പൊ നമ്മൾ ഈ ലെഗാണ് വെച്ചെങ്കിൽ തിരിച്ച് അടുത്ത ലെഗ് കയറ്റി വെക്കുക. നെക്സ്റ്റ് റൈറ്റ് ലെഗ് അതേപോലെ തന്നെ one two three four five six seven eight nine ten. നമുക്ക് ജിമ്മുകളിലാണെങ്കിൽ ഒരുപാട് മെഷീനറീസ്, ഒരുപാട് ഉപകരണങ്ങളുണ്ട്. അപ്പോൾ നമുക്കതൊന്നുമില്ല. അപ്പോൾ ഡംബിൾസിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകൾ മാത്രം തിരഞ്ഞെടുത്താണ് ഞാൻ കാണിച്ചു തരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചു തന്ന ഈ വർക്കൗട്ടും ചെയ്യാം. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ടറിൻ്റെ സഹായത്തോടുകൂടി മാത്രം ചെയ്യുക. സപ്പോർട്ടർ എന്ന് പറഞ്ഞാൽ ലെഗിൻ്റെ മുട്ടിൽ നമ്മൾ സപ്പോർട്ടർ ഓൺലൈനിൽ കിട്ടും, അത് മേടിച്ചിട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ വളരെ പ്രധാനപ്പെട്ട exersice ആണ്. ഇതിന് ആർ ഡി എൽ എന്ന് പറയും. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ബാക്ക് മസിൽസ്, ഗ്ലൂട്ട്, ഹാംസ്ട്രിങ് എല്ലാം നല്ല ഭംഗിയാക്കി കിട്ടുന്നൊരു വർക്കൗട്ടാണ്. നേരെ നിൽക്കുക. നിന്നതിന് ശേഷം കാലിന്റെ മുട്ടില് ചെറുതായിട്ടൊരു ബെൻഡ്, ഓവറായിട്ട് ബെൻഡ് ചെയ്യാൻ പാടില്ല. ഡംബിൾസ് ഫ്രണ്ടിൽ വെക്കുക. വെച്ചതിന് ശേഷം ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. നിർബന്ധമാണ് ഗ്ലൂട്ട് അപ്പ് ചെയ്യണം, നടു വളയ്ക്കരുത്. അതിനുശേഷം കൈമുട്ട് അപ്പർ ബോഡി മാത്രം നമ്മൾ നിവർത്തുകയും താത്തുകയും ചെയ്യാം. One two three four five six seven eight nine ten. നേരെ നിൽക്കുക. നിന്നിട്ട് നമുക്ക് ഫ്രണ്ടിലോട്ട് ചെയ്യാം. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് സൈഡ് പോസ്റ്റിൽ കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലോവർ പോർഷൻസ് അനക്കാൻ പാടില്ല. നമ്മൾ ആ ഒരു സ്റ്റാൻസിൽ നിന്ന് കഴിഞ്ഞാൽ മുട്ട് ചെറുതായിട്ട് ബെൻഡ് ചെയ്ത് ഇങ്ങനെ നിന്നിട്ട് കഴിഞ്ഞാൽ അപ്പർ ബോഡി മാത്രം വർക്കാണ്. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ കൃത്യമായി നിങ്ങൾക്ക് ഹാംസ്ട്രിങ്ങും ഗ്ലൂട്ടും ഒക്കെ ടൈറ്റ് ആകുന്നുണ്ടെങ്കിൽ, വലിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വർക്കൗട്ട് കറക്റ്റാണ്. അത്രയും ചിന്തിക്കുക. ഒന്നുകൂടെ കാണിച്ചു തരാം. നേരെ നിൽക്കുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക, രണ്ട് ഡംബിൾസ് കൂടെ വെക്കുക. വെച്ചതിന് ശേഷം എന്താ വൺ ടു. ഒരുപാട് ലേഡീസ് എനിക്ക് മെസ്സേജ് അയച്ചതിൽ പറയുന്നത് ഗ്ലൂട്ട്, ഹാംസ്ട്രിങ്, നമ്മുടെ ബട്ട് ബട്ടക് സൈഡ് ലൂസാണ് അല്ലെങ്കിൽ ഷേപ്പ്ലെസ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിന് വളരെയധികം നിങ്ങൾക്ക് സഹായിക്കും. ഈ ഭാഗം നന്നായിട്ട് ഇവിടുത്തെ ഫാറ്റൊക്കെ പോയി ഈ ഒരു ഭാഗം മാത്രം നല്ല ഷേപ്പായിട്ട് വരും. നമുക്ക് സ്ട്രെങ്തനിങ് കിട്ടുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ മസിൽസിന് ക്ലാരിറ്റിയും ഭംഗിയും കൂട്ടും. ഇനി നെക്സ്റ്റ് വൺ, ഇപ്പൊ നമ്മൾ തൈസിനുള്ള എക്സസൈസ് ആണ് ചെയ്തത്. ലെഗ് വർക്കൗട്ട് എന്ന് പറയുമ്പോൾ ഇതിൽ കാഫ് വളരെയധികം പ്രാധാന്യമാണ്. കാഫ് മസിൽസിനാണ് നമ്മൾ ശരിക്കും മനുഷ്യ ശരീരത്തിലെ രണ്ടാമത്തെ ഹൃദയം എന്ന് പറയുന്ന സാധനം. ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വെരിക്കോസ് വെയിൻ പോലുള്ള കാര്യങ്ങളൊന്നും വരില്ല. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ബ്ലഡ് സർക്കുലേഷൻ ഹാർട്ടോട്ടുള്ള കറക്റ്റ് ആവും. അപ്പൊ ഇതിന് നമുക്കൊരു ബെഞ്ചിന്റെ സഹായം എടുക്കാം. ഇരുന്നതിന് ശേഷം ഇതാ ആംസ് ലെഗ് വെക്കുക. ലെഗിന്റെ മുട്ടിന്റെ മുകളിൽ ഡംബിൾസ് വെക്കുക. വെച്ചതിന് ശേഷം ഇതാ one two three four five six seven eight nine ten. അങ്ങനെ കാല് ഒന്ന് തുറന്ന് തിരിച്ചു വെക്കുക. ഇപ്പൊ നമ്മൾ നേരെയാണ് ചെയ്തത്, നേരെ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്തത്. ഇതിനുശേഷം ലെഗ് ഒന്ന് തിരിച്ചു വെക്കുക. തിരിച്ചു വെച്ചതിന് ശേഷം one two three four five six seven eight nine ten. നിങ്ങൾക്ക് ബെഞ്ചിൽ നിന്നുകൊണ്ട് ചെയ്യണമെന്നില്ല, ഇരുന്നുകൊണ്ട് ചെയ്യണമെന്നില്ല, നമുക്ക് തീർച്ചയായിട്ടും നിന്നുകൊണ്ടും ചെയ്യാം. രണ്ട് ഡബിൾസ് എടുക്കുക, നേരെ പിടിക്കുക. ദാ ഇങ്ങനെ നേരെ നിൽക്കുക. നിന്നതിന് ശേഷം ദാ വൺ ടു three four five. നേരെ ചെയ്യുക. പിന്നെ ഒരു വി ഷേപ്പിൽ കാല് തുറന്നു വെക്കുക. അതിനുശേഷം one two three four five. ഇനി അതിനെ കാല് ഒന്ന് ഇന്നർ തിരിച്ചു വെക്കുക കാല്. ഇപ്പൊ നമ്മൾ നേരെ ചെയ്തു, വി ഷേപ്പ് ചെയ്തു, ഇനി ഞാൻ തിരിച്ചു വെക്കുക ലെഗ്, കണ്ടോ? ശേഷം one two three four five six seven eight nine ten. ഇത്രയും വർക്കൗട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലെഗിനെ നമുക്ക് അത്യാവശ്യമുള്ള വർക്കൗട്ടുകളൊക്കെ വീടുകളിൽ നിന്ന് ചെയ്യാൻ പറ്റും. നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻസ് വെച്ചിട്ട് ഡംബിൾസ് കൊണ്ട് വീടുകളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങൾ ഇതും ചെയ്യുക. തീർച്ചയായിട്ടും ലെഗ് വർക്കൗട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ലെഗ് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ ടോട്ടൽ ബോഡി ചേഞ്ച് ആവുള്ളൂ, നിങ്ങളെ അബ്ഡോമൻ ഫാറ്റ് കാര്യങ്ങളെല്ലാം പോവുള്ളൂ. പിന്നെ വീഡിയോ കാണുന്ന ഒരു വർക്കൗട്ട് മാത്രം നോക്കി കാണും, അതിൻ്റെ ഇടയിൽ പറയുന്ന ടിപ്സുകളൊന്നും അവർ ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഗുണമുണ്ടാകാൻ പോകുന്നില്ല. ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇതിൻ്റെ തുടർച്ചയായിട്ട് ഫോർത്ത് ഡേ വർക്കൗട്ടുമായിട്ട് നാളെ വരുന്നതാണ്. അതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.